കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
Chungathara പഞ്ചായത്തിന്റെ വികസനത്തിന് യു ഡി എഫ് ഭരണം തുടരണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. Panchayat U D F convention ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലെയും മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെയുമാണ് പ്രഖ്യാപിച്ചത്.
കൃത്യമായി ലഭിക്കാൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന റേഷൻ പോലും ഇല്ലാതെയാവുന്ന പ്രഖ്യാപനം. ഇനി കേരളത്തിൽ അതിദരിദ്രരില്ല എന്ന പ്രഖ്യാപനത്തിലൂടെ ഈ പാവങ്ങളെ പട്ടിണിക്കിടാൻ പോവുകയാണ് ഈ സംസ്ഥാന സർക്കാർ. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇപ്പൊ കുറച്ചാളുകൾ ഇറങ്ങിക്കണം. ഞാൻ വഴിക്കടവിൽ കേട്ടു, മൂത്തേടത്തും വഴിക്കടവിലെ കുറച്ചാളുകൾ ഫോം ഇറങ്ങിയേക്കാം. ആയിരം റുപ്യ സ്ത്രീകൾക്ക് കള്ള ഫോം പാർട്ടി അച്ചടിച്ചുണ്ടാക്കി. ആ ഫോമും കൊണ്ട് മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളെ തെരഞ്ഞ് നിങ്ങൾക്കിതാ ഫോമിനടിയിലൊന്ന് ഒപ്പിട്, ഫോട്ടോതാ എന്ന് പറഞ്ഞ് സി പി എം സഖാക്കൾ വീടുകളിൽ കയറുന്ന വിവരമറിഞ്ഞു. സംസ്ഥാന ഗവൺമെന്റ് ഇതുവരെ പ്രഖ്യാപനമല്ലാതെ ഒരു നയാ പൈസ അതിന് നീക്കി വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ സർക്കുലർ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ ഒരു അപേക്ഷാ ഫോം കേരളത്തിൽ ഉണ്ടാക്കിയില്ല. പാർട്ടി ഓഫീസിൽ നിന്ന് വന്ന് വോട്ട് തട്ടാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ നിങ്ങൾ കൃത്യമായി ചോദ്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫോം അവരച്ചടിച്ചിറക്കിയേക്ക, അക്ഷയ മുഖാന്തരം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ദാ ചുങ്കത്തറ ഇറക്കി. സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ഒരു ഫോം ഇറക്കിയിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം.
കൺവെൻഷനിൽ U D F panchayat chairman Parambil Bava അധ്യക്ഷത വഹിച്ചു. താജ സക്കീർ, പാനായി Jacob, N A Kareem, K T Kunjan, Manu Puthalath തുടങ്ങിയവർ പ്രസംഗിച്ചു. N four news, Chungathara.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.